Hi friends, welcome to Crisil. IPL 2025-ലെ super Saturday ആണ് ഇന്ന്. സാധാരണയായിട്ട് നമ്മൾ സൂപ്പർ സൺഡേ എന്നാണ് പറയാറുള്ളത്, പക്ഷേ ഇന്ന് സൂപ്പർ സാറ്റർഡേ ആണ്. കാരണം ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ അവലോകനം എന്ന് പറയുന്നത് ആദ്യ മത്സരം 3:30-ന് ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ ഒരു മത്സരത്തെ പറ്റിയുള്ള ഒരു അവലോകനമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 3:30 മണിക്ക് MA Chidambaram സ്റ്റേഡിയത്തിലാണ് ഇരു ടീമുകളും തമ്മിൽ മത്സരിക്കാനായിട്ട് പോകുന്നത്. CSK സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോം ഗ്രൗണ്ടാണ്, നല്ല റെക്കോർഡ് ഉള്ള ഒരു ഗ്രൗണ്ടാണ് അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CSK സംബന്ധിച്ചിടത്തോളം അവിടെ അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എപ്പോഴും നല്ല സ്പിന്നർമാരെ ഉപയോഗിച്ചുകൊണ്ട് എതിർ ടീമിനെ തോൽപ്പിക്കാനായിട്ട് CSKക്ക് കഴിയുന്ന ഒരു ഗ്രൗണ്ടാണ് ചിദംബരം സ്റ്റേഡിയം എന്ന് പറയുന്നത്. ഏതായാലും ആ ഗ്രൗണ്ടിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു 170, 180 എന്നൊക്കെ പറയുന്നതാണ് ഒരു പാർ സ്കോറായിട്ട് കണക്കാക്കുന്നത്. എപ്പോഴും കുറച്ചൊന്ന് ഗ്രിപ്പി ആയിട്ടുള്ള ഒരു പിച്ചാണ് ചെന്നൈ MA Chidambaram സ്റ്റേഡിയത്തിലേത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല സ്പിന്നർമാർ അവരുടെ ടീമിൽ ഉണ്ടാവും താനും. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ അവരുടെ എതിരാളികൾ എന്ന് പറയുന്നത് delhicapitals ആണ്. ഡൽഹി ക്യാപിറ്റൽസിലും നല്ല ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. അക്ഷർ പട്ടേലും കുൽദീപ് യാദവും നയിക്കുന്ന ഒരു നല്ല സ്പിൻ ഡിപ്പാർട്ട്മെന്റ് അവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടീഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു വലിയ ഒരു സ്കോറിലേക്ക് വരാൻ സാധ്യതയില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പിച്ച് തയ്യാറാക്കാനായിട്ട് അവിടുത്തെ ക്യൂരേറ്റർക്ക് സാധിക്കും. കഴിഞ്ഞ മത്സരത്തിൽ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ കോച്ചായിട്ടുള്ള സ്റ്റീവൻ ഫ്ലെമിങ്ങിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു വിക്കറ്റ് അല്ല ചിദംബരം സ്റ്റേഡിയത്തിൽ ലഭിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കംപ്ലൈന്റ് പോലെ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഒരു ഹൈ സ്കോറിംഗ് മാച്ച് ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട. ഇനി നമുക്ക് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. അങ്ങനെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോകുമ്പോൾ അവിടെ രചിൻ രവീന്ദ്ര കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ തന്നെ കൺട്രിമാൻ ആയിട്ടുള്ള ഡെവൻ കോൺവേയെ ടീമിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഓപ്പണിംഗിൽ നല്ല ഒരു സ്റ്റാർട്ട് കിട്ടാനായിട്ട് അവർക്ക് സഹായിക്കും. കഴിഞ്ഞ മത്സരത്തിലുകളിൽ ഒന്നും തന്നെ രാഹുൽ ത്രിപാഠിയാണ് ആ ഒരു പൊസിഷനിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു നല്ല സ്റ്റാർട്ട് അവർക്ക് ലഭിച്ചിരുന്നില്ല. എസ്പെഷ്യലി ഇതുപോലെ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ കളിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. കാരണം ന്യൂ ബോളിൽ റൺസ് വരികയും വേണം, വിക്കറ്റ് നഷ്ടപ്പെടാനും പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്പർ 3 പൊസിഷനിൽ വരുമ്പോൾ ഋതുരാജ് ഗെയ്ക്വാദാണ്, ക്യാപ്റ്റൻ ആണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ട്. അദ്ദേഹം കളിച്ചില്ലെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോനി അവരെ ലീഡ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് കഴിയില്ല. അത് ആ ഒരു നിമിഷമാവുമ്പോൾ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെയാണ്, ഹാർഡ് ഹിറ്റിംഗ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. നമ്പർ 5 പൊസിഷനിൽ വരുമ്പോൾ വിജയ് ശങ്കറിനെ അവർ കളിപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിലാണ് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തത്. നമ്പർ 6 പൊസിഷനിൽ MS Dhoni ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്പർ 7 പൊസിഷനിൽ രവീന്ദ്ര ജഡേജ ഓൾറൗണ്ടറാണ്. നമ്പർ 8 പൊസിഷനിൽ രവിചന്ദ്രൻ അശ്വിൻ ആയിരിക്കും, അദ്ദേഹവും ഒരു ഓൾറൗണ്ടറാണ് എന്ന് നമുക്കറിയാം. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ നൂർ അഹമ്മദ്, അഫ്ഗാനിസ്ഥാന്റെ ചൈനമൻ സ്പിന്നർ, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമാണ് ഈ IPL കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ ആയിട്ട് നിൽക്കുന്ന ഒരു താരം കൂടിയാണ് അദ്ദേഹം. നമ്പർ 10 പൊസിഷനിൽ ഖലീൽ അഹമ്മദിന്റെ പ്രകടനം കഴിഞ്ഞ എല്ലാ മത്സരങ്ങളിലും നല്ലതായിരുന്നു. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ എപ്പോഴും നമ്മൾ ഈ ചെന്നൈ വിക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ന്യൂ ബോളിൽ ബോൾ ഒരുപാട് ലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നന്നായിട്ട് ചാടാനുള്ള സാധ്യതയുണ്ട്. അത് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് ഖലീൽ അഹമ്മദിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ടീമിനെയാണ് ഡെവൻ കോൺവേനെയൊക്കെ അവർ മുന്നിൽ കൊണ്ടുവരികയാണെങ്കിൽ അവർ അൻഷുൽ കമ്പോജിനെയും കൂടെ ആ ഒരു ടീമിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. കാരണം അങ്ങനെ പറയാനുള്ള കാരണം ഒരു അപ്ഫ്രണ്ട് ബോൾ ചെയ്യാനുള്ള ഒരു ബോളറുടെ അഭാവം അവരുടെ ടീമിലുണ്ട്. കാരണം മതീഷ പതിരണ ആയിക്കോട്ടെ, അവരെല്ലാവരും തന്നെ ഒരു ബാക്ക് എൻഡിലാണ് കൂടുതൽ ബോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഖലീൽ അഹമ്മദിന് സപ്പോർട്ടായിട്ട് ന്യൂ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ് അൻഷുൽ കമ്പോജ്. കഴിഞ്ഞ വർഷം മുംബൈക്ക് അദ്ദേഹം കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇമ്പാക്ട് സബായിട്ട് വരുമ്പോൾ അവിടെ മതീഷ പതിരണ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അദ്ദേഹം ഒരു 10 ഓവറിന് ശേഷമാണ് ബൗളിംഗ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അൻഷുൽ കമ്പോജിനെ കൂടെ ടീമിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ 11 എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നിൽക്കുന്ന ഒരു ടീമാണ് അവരുടേത്. ജേക്ക് ഫ്രേസർ മക്ഗുർഗ് തന്നെയായിരിക്കും അവിടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും എന്ന് കാണാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള ഫാഫ് ഡുപ്ലസി ആയിരിക്കും. നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്ലെയറാണ്. ഏത് കണ്ടീഷൻസിലും റൺസ് നേടാൻ പറ്റുന്ന താരമാണ് ഡുപ്ലസി എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് തന്നെ അഭിഷേക് പോറലിനെ അവർ അവിടെ യൂസ് ചെയ്യും. അഭിഷേക് പോറൽ കഴിഞ്ഞ മത്സരത്തിൽ ഒരു 30 റൺസോളം നേടിയിരുന്നു. നല്ല ഇന്നിങ്സ് ആണ് കാഴ്ചവെച്ചത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ KL Rahul മടങ്ങി വന്നിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കളിച്ചിരുന്നു. ഈ മത്സരത്തിലും അദ്ദേഹം തന്നെയായിരിക്കും. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ത്രസ്റ്റൺ സ്റ്റബ്സ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർ അവരുടെ ടീമിലുണ്ട്, അദ്ദേഹമായിരിക്കും. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അശുതോഷ് ശർമ്മ, ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിലാണ് ഡൽഹി ജയിച്ചത്, അദ്ദേഹമായിരിക്കും. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ ആയിരിക്കും ഈ മത്സരത്തിൽ ഉണ്ടാവുക. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ വിപ്രജ് നിഗം എന്ന് പറയുന്ന മറ്റൊരു താരം, അദ്ദേഹം നല്ലൊരു ഓൾറൗണ്ടറാണ്, ലെഗ് സ്പിന്നറാണ്. പക്ഷേ ലെഗ് സ്പിന്നിൽ അത്രത്തോളം തിളങ്ങാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലെങ്കിലും ബാറ്റിംഗിൽ നല്ലൊരു പ്രകടനം ആദ്യ മത്സരത്തിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹവും അശുതോഷ് ശർമ്മയും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് അവരെ ആ ആദ്യ മത്സരത്തിൽ വിജയിപ്പിച്ചത് എന്നുള്ളതുണ്ട്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മിച്ചൽ സ്റ്റാർക്ക് ആയിരിക്കും, ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളറാണ്, നമുക്കറിയാം. നമ്പർ 10 പൊസിഷനിൽ കുൽദീപ് യാദവ് ആയിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ടീമിലേക്ക് നോക്കുമ്പോൾ അക്സർ പട്ടേലും കുൽദീപ് യാദവും വിപ്രജ് നിഗവും വരുമ്പോൾ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ചെന്നൈയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഈക്വൽ ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്പർ 11 പൊസിഷനിൽ മുകേഷ് കുമാർ ആയിരിക്കും. അദ്ദേഹം ഒരു നല്ല ഇങ്ങനെയുള്ള പിച്ചുകളിൽ നല്ലപോലെ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് മോഹിത് ശർമ്മയായിരിക്കും. ഡെത്ത് ഓവറുകളിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളറാണ് മോഹിത് ശർമ്മ എന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി രണ്ട് ടീമുകളും തമ്മിലൊരു കമ്പാരിസൺസിലേക്ക് പോകുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തുടക്കത്തിൽ തന്നെ ഓപ്പണിംഗ് പെയറിൽ ഒരു നല്ല കൂട്ടുകെട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് ഒന്ന് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മിഡിൽ ഓർഡർ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ധോനി കുറച്ചും കൂടെ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്ത് ഒരു മുന്നിൽ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ലതായിരിക്കും എന്നുള്ളതുമാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അൻഷുൽ കമ്പോജ് വരുന്നതോടുകൂടി പവർ പ്ലേയിൽ ബോൾ ചെയ്യാനുള്ള ഒരു ബോളറുടെ അഭാവം അവർക്ക് കുറഞ്ഞു കിട്ടും. അത് സാധാരണ ഇപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് സാം കറനും അതുപോലെ തന്നെ ജെമി ഓർട്ടനൊക്കെ പോലെയുള്ള ബോളർമാരാണ്. പക്ഷേ അവർക്കൊന്നും അത്ര നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഖലീൽ അഹമ്മദ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രവിചന്ദ്രൻ അശ്വിന് നന്നായിട്ട് ബോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിനെ പവർ പ്ലേയിൽ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ അടിമേടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വീക്ക് ലിങ്ക്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓപ്പണിങ്ങിലുള്ള പ്രശ്നങ്ങളും അവർക്കൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ നൂർ അഹമ്മദിന്റെ ഫോം അതെല്ലാം മാറ്റിമറിക്കുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു പ്രകടനത്തിലൂടെ ടീമിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഡെത്ത് ഓവേഴ്സിൽ മതീഷ പതിരണയുടെ ബോളിംഗ് പ്രകടനവും നല്ലതാണ് എന്നുള്ളതാണ്. DC-യിലേക്ക് വരുമ്പോൾ അവർ എണ്ണയിട്ട യന്ത്രം പോലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു ടീമായിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രകടനമാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നല്ലതാണ്, ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു ടോപ്പ് ഓർഡറിലേക്ക് വരുമ്പോൾ അഭിഷേക് പൊറലിന്റെ ഒരു പെർഫോമൻസ് ആയിരുന്നു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പെർഫോമൻസ്, അദ്ദേഹം ഒരു 30 റൺസോളം നേടിയിരുന്നു. അതൊരു നല്ല പെർഫോമൻസ് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ ഒരു സെഗ്മെന്റ് ആയിട്ടുള്ള നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ രച്ചിൻ രവീന്ദ്രയാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ വിക്കറ്റുകളിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ എടുത്തിരിക്കുന്നു. ശിവം ദുബൈനെയും ഞാൻ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം നന്നായിട്ട് അറ്റാക്ക് ചെയ്ത് കളിക്കാൻ പറ്റുന്ന പ്ലെയർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എടുത്തിരിക്കുന്നത്. രവീന്ദ്ര ജഡേജ രണ്ട് ഡിപ്പാർട്ട്മെന്റും ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് രവീന്ദ്ര ജഡേജ, നൂർ അഹമ്മദ് ഡെഫിനറ്റ് ആയിട്ടും ഈ ടൂർണമെന്റിൽ തന്നെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ ആയതുകൊണ്ടും ഇങ്ങനത്തെ ഒരു പിച്ച് ആയതുകൊണ്ട് അദ്ദേഹത്തിന് എടുത്തിരിക്കുകയാണ്. മതീഷ പതിരണയെയും ഞാൻ എടുക്കുകയാണ്. കാരണം മതീഷ പതിരണ ഇങ്ങനത്തെ ഒരു ഡെത്ത് ഓവേഴ്സിൽ മൂന്നോ നാലോ വിക്കറ്റുകളൊക്കെ എപ്പോഴും എടുക്കുന്ന ഒരു ബോളർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എടുത്തിരിക്കുന്നത്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ള ഖലീൽ അഹമ്മദിനെയും ഞാൻ എടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടീമിൽ നിന്ന് ഞാൻ എടുത്തിരിക്കുന്ന താരങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ടീമിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഫാഫ് ഡുപ്ലസിനെ ഡെഫിനറ്റ് ആയിട്ട് എടുക്കണം. കാരണം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. KL രാഹുലിനും ഇങ്ങനെയുള്ള പിച്ചുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അക്സർ പട്ടേലിനെ ഉറപ്പായിട്ടും എടുക്കണം. കാരണം രണ്ട് ഡിപ്പാർട്ട്മെന്റിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന താരമാണ്. ഞാൻ അദ്ദേഹത്തിനെയാണ് ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. കുൽദീപ് യാദവിനെയും ഞാൻ എടുക്കുകയാണ്. കാരണം സ്ലോ ആയിട്ട് ബോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്ലോ പിച്ചുകളിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബോളറാണ്. മോഹിത് ശർമ്മ ഒരു അവസാന സ്റ്റേജിൽ ഡെത്ത് ഓവേഴ്സിലും മതീഷ പതിരണയെ പോലെ വിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ള ബോളർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും എടുത്തിരിക്കുകയാണ്. ഇതിൽ ഞാൻ മതീഷ പതിരണയാണ് വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അക്സർ പട്ടേലിനെയാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരം എന്ന് പറഞ്ഞത് ഈക്വൽ ശക്തികൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സീസണിലെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഡൽഹി വേ ഹെഡ് ആണ്. കാരണം രണ്ട് മത്സരങ്ങളിലും ജയിച്ചിട്ടാണ് അവരിപ്പോൾ ഈ മൂന്നാമത്തെ മത്സരത്തിനെത്തുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരം പരാജയപ്പെടുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള മത്സരം മാത്രമാണ് അവർക്ക് ജയിക്കാനായിട്ടുള്ളത്. പക്ഷേ അവരുടെ ഒരു കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ അവരൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ് എന്നുള്ളത് മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ മത്സരത്തിൽ ചെന്നൈ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഏതായാലും ഒരു നല്ല മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.